വയനാടൻ മലയിറങ്ങി നാലു നാടിടം കൊള്ളാൻ ആദിപ്പറമ്പും താണ്ടി കുലവദേവൻ.
വയനാടൻ മലയിറങ്ങി നാലു നാടിടം കൊള്ളാൻ ആദിപ്പറമ്പും താണ്ടി കുലവദേവൻ.
ശ്രീ വയനാട്ടുകുലവന്റെ ഉദ്ഭവകഥ ഇപ്രകാരമാണ്. ദ്വാപരായുഗത്തിൽ മഹാഭാരത യുദ്ധം ജയിക്കുന്നതിനായി സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം അർജുനൻ പാശുപതാസ്ത്രത്തിനു വേണ്ടി മഹാദേവനെ തപസ് ചെയ്യുകയും പാർത്ഥനെ പരീക്ഷിക്കുന്നതിനായി ശിവപാർവതിമാർ വേടരൂപം ധരിച്ച് വനത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. വനയാത്രാമധ്യേ കൽപ്പവൃക്ഷത്തിൽ നിന്നും മധു ഒഴുകുന്നത് കണ്ട ശിവൻ മധു കുടിച്ച് മത്തവിലാസം പൂണ്ടു. ഇത് കണ്ട പാർവതീദേവി ഭയന്ന് ഓടുകയും വേടസ്ത്രീ രൂപമായി തുടർന്ന് കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും ഒഴുകുന്ന മധുവിനെ തടവി തൻ കുലമേൽ പൊഴിയുകയെന്ന് അരുളുകയും ചെയ്തു. അടുത്ത ദിവസം മധുപാനം ചെയ്യുന്നതിനായി മഹാദേവൻ ചെന്നപ്പോൾ മധുമുരട്ട് കാണാതെ അരിശപ്പെടുകയും തന്റെ തൃത്തുടമേൽ തല്ലിയൊരു പുത്രനെ ഉണ്ടാക്കുകയും ചെയ്തു. അവന് ദിവ്യനെന്ന പേരും വിളിച്ചു. താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പിതാവിനോട് ചോദിക്കുകയും മധുവെടുത്തു തരണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പാർവതീദേവിയുടെ നിർദ്ദേശപ്രകാരം മഹാവിഷ്ണു ചണ്ഡാളവേഷത്തിൽ ദിവ്യൻ ശിവൻ അമർന്നു കൊണ്ടുപോകുന്ന വഴിയിൽ നിന്നും മധു ആവശ്യപ്പെടുന്നു. എന്നാൽ അത് നൽകാൻ ദിവ്യൻ തയ്യാറായില്ല. തുടർന്ന് ചണ്ഡാളൻ ഒരു പാളമുത്തു തരാമെന്നും മധുവിനു പകരം ഒരു പാള ജലമൊഴിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. ദിവ്യൻ അതിന് നിർബന്ധിതനായി തീരുകയും തുടർന്ന് കൈലാസത്തിലെത്തിയ മഹാവിഷ്ണു ദിവ്യൻ കൊണ്ടുവന്നത് മധുവല്ലെന്നും അത് വെള്ളം ചേർത്ത കള്ളാണെന്നും മഹാദേവനെ ധരിപ്പിച്ചു. എന്നാൽ മഹാദേവൻ ഇതാദ്യം വിശ്വസിച്ചില്ല. പിന്നീട് സത്യം മനസ്സിലാക്കിയ ശിവൻ ദിവ്യനെ നീ തീയനായി തീരട്ടെ എന്നും ഇനിയുള്ള കാലം ഭൂമിയിൽ വസിക്കട്ടെ എന്നും കൽപ്പിച്ചു. ഈ അവസരത്തിൽ വയനാട്ടിൽ നീലിമാടത്തിലെ ശിവഭക്തിയായ സ്ത്രീ തമ്മരശ്ശേരിയമ്മ സന്താനലബ്ധിക്ക് വേണ്ടി ശിവനെ കഠിനമായി തപസ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയുമായിരുന്നു. മഹാദേവന്റെ കൃപാകടാക്ഷത്താൽ ഈ ദിവ്യൻ തമ്മരശ്ശേരിയമ്മയുടെ മകനായി പിറന്നു. 27-ാം നാൾ പൊന്മകന്റെ ചോറൂണും മംഗല്യ കല്യാണവും മംഗലകല്യാണവും നടത്തി. മച്ചമ്പലം വാഴുന്ന മഹർഷിയാരും ചേകവരും പൊന്മകന് കോലമാൻ കുലച്ചെറുക്കൻ എന്ന പേര് വിളിച്ചു. 7-ാം തിരുവയസ്സിൽ അഹോലും വയനാട്ട് തിരുവടിയുടെ പക്കൽ നിന്നും വേണ്ട വിദ്യയും നേടി. അതിനുശേഷം പുത്തിരുവാടി നേർത്തമ്പുരാനിൽ നിന്നും ശ്രീ വയനാട്ടുകുലവനെന്ന പേരും ചുരുങ്ങിയാചാരവും വാങ്ങി. ഈ സമയം പൂത്തിരുവാടി നേർത്തമ്പുരാനോട് അരിപ്പവും കൊടുപ്പവും എന്ന അഗ്നിഫലമായിട്ടുള്ള മഹാമന്ത്രവും ചോദിക്കുകയും എന്നാൽ തമ്പുരാന്റെ കയ്യിൽ അതില്ലാത്തതിനാൽ മഹാദേവൻ തിരുവടിയോട് ചോദിച്ചു കൊള്ളുക എന്ന് പറയുകയും ചെയ്തു. അതനുസരിച്ച് വയനാട്ടുകുലവൻ മാനും മാൻകാലും തേനും തേൻകുറ്റിയുമായി ശ്രീ മഹാദേവൻ ഉള്ളിടത്ത് ചെന്ന് പ്രസ്തുത മന്ത്രം ആവശ്യപ്പെട്ടു.
എന്നാൽ ആദ്യം മഹാദേവൻ ആവശ്യം തള്ളിക്കളയുകയും പിന്നീട് മന്ത്രം നൽകുകയും ചെയ്തു. ഈ സമയം മന്ത്രം വലത്തേ കർണത്തിൽ ഉപദേശിക്കുന്ന സമയത്ത് വലത്തേ കണ്ണും ഇടത്തേ കർണത്തിൽ ഉപദേശിക്കുന്ന സമയത്ത് ഇടത്തേ കണ്ണും പൊട്ടിച്ചു. ഈ അവസരത്തിൽ കുലവൻ കൺകണ്ടു പോകാൻ കണ്ണും മിന്നിച്ചു പോകാൻ മിന്നിച്ചൂട്ടും തരണമെന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ശ്രീ മഹാദേവൻ 7 ഖണ്ഡം പാതാളത്തിലെ ദീപസക്കോലെടുത്ത് തെറുത്തനെ കത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ചൂട്ട് കെട്ടുപോയാലെന്ന് പിതാവിനോട് ചോദിച്ചപ്പോൾ ഈ ചൂട്ടുകെട്ടുപോയാൽ പച്ചോട തല്ലി ചൂട്ടുകെട്ടിക്കൊള്ളുക എന്ന് പറഞ്ഞ് യാത്രയാക്കി. അതനുസരിച്ച് ഓടയെന്നും വനത്തിലൂടെ പോകുന്ന നേരം ചൂട്ട് കെട്ടുപോവുകയും പച്ചോട തല്ലി ചൂട്ടുകെട്ടുകയും ചെയ്തു. അവിടുന്ന് ഒരിടവഴിയിലൂടെ പോകുമ്പോൾ ചൂട്ടുകെട്ടുപോവുകയും ഈ സമയം ബദ്ധരിശപ്പെട്ട് ചൂട്ട് വലിച്ചെറിയുന്നാൽ ഉദയകൂല പർവ്വതത്തിലേക്ക്, കണ്ണ് വലിച്ചെറിയുന്നാൽ അസ്തകൂല പർവ്വതത്തിലേക്ക്. കണ്ണും ചൂട്ടും രണ്ടും പോയി വീഴുന്നല്ലോ ആദിപറമ്പൻ കണ്ണൻ്റെയും കുഞ്ഞാലിയുടെയും നടുമുറ്റത്ത്. ഈ സമയം ആദിപറമ്പൻ കണ്ണന് അശരീരി ഉണ്ടാവുകയും കണ്ണും ചൂട്ടുമെടുത്ത് കന്നിരാശിയിൽ അടിച്ചു തെളിച്ച് ശുദ്ധി വരുത്തി ആരാധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്നു മുതൽക്കാണ് എട്ടില്ലത്തിൻ്റെയും കഷ്ടപ്പെടുന്നവൻ്റെയും ആദിമൂല പരദേവതയായിട്ട് ശ്രീ വയനാട്ടുകുലവൻ കുടികൊള്ളുന്നു. എല്ലാ ഭക്തജനങ്ങളെയും നല്ലച്ഛൻ തിരുമകൻ ശ്രീ വയനാട്ടുകുലവൻ അനുഗ്രഹിക്കുമാറാകട്ടെ.